ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ National Institute of Nutrition Lower Division Clerk, Upper Division Clerk, Library Clerk and Library Information Assistant തുടങ്ങിയ ഗ്രൂപ്പ് സി പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് 4/6/2024 മുതൽ 25/6/2024 വരെ അപേക്ഷിക്കാൻ പറ്റുന്ന ഈ ജോബിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്കായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷൻ ഇത് വരുന്ന Department of Health Research and Ministry of ഹെൽത്തിന് കീഴിൽ, നമ്മുടെ ആരോഗ്യ വകുപ്പിന്, കേന്ദ്ര ആരോഗ്യ വകുപ്പിന് കീഴിൽ വന്നിരിക്കുന്ന ഒരു ജോബാണ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷൻ എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ്. അപ്പോൾ ഇതിലേക്ക് ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് 4/6/2024 മുതൽ 25/6/2024 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. Lower Division Clerk, Upper Division Clerk, Library Clerk and Library and Information Assistant തുടങ്ങിയ ജോലി ഒഴിവുകളിലേക്കാണിപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. ഇതിലേക്ക് വന്നിരിക്കുന്ന പോസ്റ്റുകളും മറ്റുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് നമ്മുടെ ലോവർ ഡിവിഷൻ ക്ലർക്ക് പോസ്റ്റുകളിലേക്ക് മൊത്തം 6 വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. 19,900 മുതൽ 63,200 വരെ ശമ്പളം ലഭിക്കാവുന്നതിലേക്ക് 27 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് 12th +2 പാസ്സായിരിക്കുക, പ്ലസ് നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്കില്ല് കൂടി 35 word per minute in English or 30 word per minute in ഹിന്ദിയും കൂടി നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പർ ഡിവിഷൻ ക്ലർക്ക് പോസ്റ്റുകളിലേക്ക് ഗ്രൂപ്പ് സി പോസ്റ്റ് ഏജ് പറയുന്നത് 27 വയസ്സ് കവിയാൻ പാടില്ല. 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് 25,500 മുതൽ 81,100 വരെയാണ് ശമ്പളം പറഞ്ഞിരിക്കുന്നത്. മൊത്തം 7 പോസ്റ്റാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ജനറൽ 5, OBC 1, അതുപോലെ SC 1, അങ്ങനെ 7 പോസ്റ്റുകൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഏതെങ്കിലും അംഗീകൃത സർവകലാശാല എന്നുള്ളൊരു ഡിഗ്രി ഉണ്ടായിരിക്കാം. അതുപോലെ typing speed 35 word per minute in English or 30 word per minute in Hindi on computer നിങ്ങൾക്കിതിൽ അറിഞ്ഞിരിക്കണം. പിന്നെ ലൈബ്രറി ക്ലർക്കാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. 10ാം ക്ലാസ് പാസ്സായിരുന്ന കഴിഞ്ഞാൽ അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പ്ലസ് ലൈബ്രറി സയൻസിലുള്ള ഒരു സർട്ടിഫിക്കറ്റും കൂടി വേണം. പിന്നെ ലൈബ്രറി ഇൻഫർമേഷൻ അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്കാണെങ്കിൽ അതിലേക്ക് 35,400 മുതൽ 1,12,400 വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണ്. അതിലേക്ക് Bachelor's degree in library science or library and information science ആണ് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഇത്രയും ജോബുകളാണ് ഇപ്പോൾ, ഇത്രയും അവസരങ്ങളാണുള്ളത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് അപ്ലൈ ചെയ്യുക. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching.